നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. മലപ്പുറം ജില്ലയിലെ എടയൂർ പൂക്കാട്ടിരിയിലെ വലിയ പറമ്പിൽ സെയ്താലിക്കുട്ടി എന്ന കയ്യാലമുത്തുവിന്റെ വീട്ടിൽ വിളഞ്ഞ 8 അടിയിലധികം വലിപ്പമുള്ള ഭീമൻ വാഴക്കുല നാട്ടുകാർക്ക് കൗതുകമായി. പിസാങ് സെറിബു ഇനത്തിൽപ്പെട്ട വാഴയാണ് ഇതെന്ന് വീട് സന്ദർശിച്ച എടയൂർ കൃഷി ഓഫീസർ ജുമൈല, കൃഷി അസിസ്റ്റന്റ് പ്രജോദ് എന്നിവർ അറിയിച്ചു. എടയൂർ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് മെമ്പർ KP Viswanathan, മാധ്യമപ്രവർത്തകൻ ഖാലിദ് തൊട്ടിയൻ എന്നിവരും സന്നിഹിതരായിരുന്നു. നൂറുകണക്കിന് ചെറുവാഴപ്പഴങ്ങൾ അടങ്ങിയതിനാൽ ഇത് തൗസൻഡ് ഫിംഗർ ബനാന എന്നും അറിയപ്പെടുന്നു. വാഴപ്പഴങ്ങൾ ചെറുതാണെങ്കിലും വളരെയേറെ മധുരമുള്ളതും രുചികരവുമാണ്. പ്രജനനം മറ്റു വാഴകളെ പോലെ തന്നെ കന്നു നടുന്ന രീതിയിലാണ്. നട്ട് 12 മുതൽ 14 മാസം വരെയാണ് വിളവെടുപ്പിനുള്ള കാലാവധി. നല്ല പരിചരണം ആവശ്യമാണ്. പ്രവാസിയായ മുത്തു നല്ലൊരു കർഷകൻ കൂടിയാണ്. നാട്ടിലെത്തുമ്പോൾ വൈവിധ്യമാർന്ന തൈകളും ചെടികളും വാങ്ങുന്ന കൂട്ടത്തിൽ മഞ്ചേരിയിൽ നിന്നാണ് ഈ അലങ്കാര വാഴ വാങ്ങിയത്. മുത്തുവിന്റെ ഭാര്യ സൈനബയും ജ്യേഷ്ഠൻ കയ്യാല മാനുവുമാണ് വാഴയുടെ പരിചരണം ഏറ്റെടുത്തിട്ടുള്ളത്. നിരവധി ആളുകളാണ് ഈ അപൂർവ കാഴ്ച കാണാൻ ദിവസവും ഇവിടെ എത്തുന്നത്.
ആൾ കൃഷി ചെയ്യുന്ന ഈ പിസാങ് സെറിബു എന്ന ഒരു വെറൈറ്റി ബനാനയാണിത്. ഇത് അലങ്കാരത്തിനായി വളർത്തുന്ന ബനാന വാഴപ്പഴമാണ്. എന്നാലും നമുക്കിത് കഴിക്കാൻ പറ്റും. ഇതിൽ നല്ല ക്രീമിയും മധുരമുള്ള വാഴപ്പഴമാണ് ഉണ്ടാവുക. പക്ഷേ ഇതിന് വലുപ്പം കുറച്ചുകൂടിയേ വെക്കുള്ളൂ, വലുപ്പം നന്നായിട്ട് വെക്കുന്നില്ല. ഇത് ഇത്രയും വലുപ്പമുള്ളത് കൊണ്ട് തന്നെ തൗസൻഡ് ഫിംഗർ ബനാന എന്നും കൂടി ഇതിന് പേരുണ്ട്. കായ വലുപ്പം കൂടുന്നതിനും നല്ല കായ്കൾ കിട്ടുന്നതിനും വേണ്ടി പൊട്ടാഷ്യം സൾഫേറ്റ് 5 ഗ്രാം പെർ ലിറ്റർ എന്ന രീതിയിൽ കൊടുക്കാറുണ്ട്. ഇതിന്റെ തൊലി ഭയങ്കര സ്മൂത്തും വിണ്ട് കയറാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ തന്നെ 1 ഗ്രാം പെർ ലിറ്റർ എന്ന രീതിയിൽ കൊടുത്താൽ നല്ല കായ കിട്ടും. എന്നാലും സാധാ പിന്നെ വാഴപ്പഴത്തിന്റെ അത്ര സൈസ് വെക്കില്ലെങ്കിലും ഇത് നന്നായിട്ട് നല്ല മധുരമുള്ളത് കഴിക്കുകയും ചെയ്യാം, നമുക്ക് പാചകത്തിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാം.
അത്ഭുതകരമായിട്ടുള്ള ആളുകൾക്കൊരു കാഴ്ച സമ്മാനിക്കുന്ന ഇതുപോലുള്ളൊരു വിദേശ സങ്കരയിനം ആയിട്ടുള്ളൊരു വാഴ ഇത് കായ്ച്ചിരിക്കുകയാണ്. നമ്മളൊക്കെ ഇതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ മാത്രം കണ്ടു പരിചയമുള്ള രീതിയിലുള്ളൊരു വാഴയാണിത്. 1000 കായുള്ള ഒരു കുന്നൻ ഇനത്തിൽപ്പെട്ട ഒരു വാഴയാണിതെന്നാണ് പറയപ്പെടുന്നത്. ഒരു അലങ്കാര ഇനം വാഴയാണ്. ഏതായാലും നമ്മുടെ അടുത്ത പ്രദേശങ്ങളിലൊന്നും തന്നെ ഇതുപോലത്തെ ഒരു വാഴ കായ്ച്ചതായിട്ട് നമുക്ക് അറിവില്ല. ഇത് പ്രിയ സുഹൃത്ത് കയ്യാല മുത്തുവിൻ്റെ വീട്ടിലാണ്. ഏതായാലും നമ്മളെ നാട്ടുകാർക്കെല്ലാം ഇത്ര മനോഹരമായിട്ടുള്ളൊരു വാഴക്കുലയും ഉള്ളൊരു കാഴ്ചക്ക് വേണ്ടി എന്റെ ഒരുക്കി തന്ന മുത്തുവിനും കുടുംബത്തിനും നമ്മളൊക്കെ നന്ദി രേഖപ്പെടുത്തി.